സഖാവേ, ഈ കുണ്ടാണ്ടം ഇങ്ങനെ തേമ്പട്ട കാര്യം എന്തുവാ സഖാവേ?
മനഃപൂർവ്വമല്ലല്ലോ.
ആ പിന്നെ ചുമ്മാ അല്ല സഖാവിന് പെണ്ണ് കിട്ടാത്തത്.
Local committee.
ഓ പിന്നെ എന്നാ പറഞ്ഞാലും ഉണ്ട് ലോക്കൽ കമ്മിറ്റി.
ആ
ഞാൻ പറയുന്ന അനുസരിച്ചില്ല, മഹാദേഷ്യം വരും കേട്ടോ. സഖാവ് ചവിട്ട് പഠിക്കുകയല്ല.
ഒറ്റ ചവിട്ടാൻ തന്നാലുണ്ടല്ലോ. ഇങ്ങോട്ട് പറയുന്നേ.
ആശാനെ ചവിട്ടു.
ആലപ്പുഴ ബസ് സ്റ്റാൻഡിൽ കപ്പലിന്റെ വീട്ടാണെന്ന് ഓർമ്മയുണ്ടാ? തന്നെ പിടിച്ച് ഞാൻ എന്റെ പിയ്യ ആക്കിയാ. എടോ, എനിക്ക് ചെറുപ്പത്തിൽ ചവിട്ടാൻ അറിയായിരുന്നു, മനസ്സിലായാ? എനിക്ക് വെയിലിന്റെ അസുഖമുള്ള കാരണം തലവേദന വരും, അതുകൊണ്ടാണ്. തന്റെ സഹായം എനിക്കിനി വേണ്ട. എനിക്ക് ഒറ്റക്ക് ഞാൻ ആ ആ കാണിച്ചരാടോ.
ഞാൻ പിടിച്ചുതരാം. സഖാവ് പിണങ്ങല്ലേ സഖാവ്?
ഓടോ ഓട്, കൊള്ള കൊളവ താ പോ.
സഖാവ് പറക്ക പറ്റിയിട്ടില്ല, സഖാവ് ചവിട്ടരുതെന്ന്. സഖാവ് വീഴും പറയുന്നതൊക്കെ. ആ പോയിക്കോ.
നെഞ്ചത്തോട്ടാണല്ലോ ദൈവമേ.
ഓ പറഞ്ഞാലറിയാത്ത സഖാവ് കൊള്ളുമ്പോഴറിയാം, അങ്ങോട്ടില്ലേ സഖാവേ. നമ്മുടെ ഇടതുവശമാ.
ഉണ്ണിക്കുട്ടാ, ഞാൻ പാടത്ത് കാണും.
ഓ അയ്യോ സഖാവേ, വല്ലതും പറ്റിയോ സഖാവേ? വല്ലതും പറ്റിയോ സഖാവേ?
ഇതെന്ത് ചാച്ചാച്ചിയുടെ മുന്നിൽ പോവാ?
ഏ അയ്യോ,
നമ്മളേത് വാർഡിലാണ്? ഒന്നും പറ്റില്ല.
നമ്മളെ പരിചയമില്ലാത്ത കക്ഷികളാണെന്ന് തോന്നുന്നല്ലോ സഖാവേ.
അതെ, അത് ശരിയാണ്, നമ്മുടെ വോട്ടർ പട്ടികയിലുള്ള ആൾക്കാരല്ല.
നമുക്ക് നമുക്കൊന്ന് ചോദിച്ചാലോ?
ഇതാണോ ടകരേച്ച നമ്മുടെ വീട്?
ആ, നമ്മുടെ വീടല്ല, നിങ്ങൾ വാടകയ്ക്ക് താമസിക്കാൻ പോകുന്ന വീട്. ആ, അവന്മാരെത്തിയല്ലോ.
ആ, ഇവിടെയല്ലോ എത്തിയല്ലോ.
ഇതെന്താ നിങ്ങൾ പഴയ ഫർണിച്ചർ കയറ്റി വന്നേ? പുതിയ ഉണ്ടായിരുന്നല്ലോ.
പിന്നെ വാടക വീട്ടിലേക്കല്ലേ, ഇതൊക്കെ മതി.
ഏ,
ആ നിൽക്കട്ടെ നിൽക്കട്ടെ. ആ ചാക്കോച്ചന്റെ വീടാ.
ഏത് ചാക്കോച്ചൻ? ഇറങ്ങ ഇറങ്ങ, എല്ലാവരും ഇറങ്ങ.
യൂണിയൻകാരാണല്ലോ അല്ലേ?
ആ, എനിക്കറിയില്ല.
ആ ലോഡ് ഇറക്കിയോ, ലോഡ് ഇറക്കിയോ?
പെട്ടെന്ന് അങ്ങോട്ട് കയറി ഇറക്കി സഖാവേ.
ആ വേഗാവട്ടെ. ആ
ആ, മനസ്സിലായില്ല ആരാ?
അതന്നെ എനിക്ക് ചോദിക്കാനുള്ളത്. ആരാ?
ഞാനാ കേരള കോൺഗ്രസ് കോട്ടയം ജില്ലാ സെക്രട്ടറി.
കൈനകരി branch secretary.
പോരാ.
മതി, നിങ്ങളുടെ ജില്ലയൊക്കെ വലുതാ ഞങ്ങളുടെ ബ്രാഞ്ച്.
ഏ, സമ്മതിക്കേല.
സമ്മതിക്കണ്ട,
എന്താണ് ഉമാരുടെ പ്രശ്നം?
ലോഡ് ഇറക്കാൻ വന്നേ.
ഇവൻ ഇറക്കാൻ വന്നതാ.
നോക്കി നിൽക്കാതെ ഇറക്കണോ?
അതിവിടെ നടക്കത്തില്ല. പിടിയടാ, ഫോൺ പിടിയടാ ജില്ലാ സെക്രട്ടറി.
ജില്ലാ സെക്രട്ടറിയാ. ആ, പെങ്ങളെ,
ഏ, ഇങ്ങോട്ട് ഇറങ്ങിയേ. എന്നെ മുതലെടുക്കാൻ യൂണിയൻകാരുടെ ആവശ്യമില്ലല്ലോ. ഞാൻ എടുത്തോളാം എന്റെ മുതൽ.
ആ
ഇവിടെ പോയി ചോദിക്ക്, പോയി തടയേ.
താനിങ്ങോട്ട് ഇറങ്ങി, ഇങ്ങോട്ട് ഇറങ്ങേ.
സഖാവ് കൂടി ഒരു
ഇതെന്നാ കാണിക്കുന്നത്?
കാണാമല്ലേ, വന്ന് പിടിക്കടാ.
ആ ചോദിക്കും, ഞങ്ങളുടെ അവകാശമാണ്.
അല്ല, നമ്മുടെ എനിക്ക് ഇറക്കാൻ പറ്റുമെന്ന് ഞാനും നോക്കട്ടെ.
ആര്, ഞാനോ? ജില്ലാ സെക്രട്ടറി ഞാനോ? പ്രിയടാ,
നമ്മുടെ ആൾക്കാർ ഇങ്ങോട്ട് നീങ്ങില്ലേ?
ചെന്ന് ചോദിക്ക്,
നിങ്ങളൊന്ന് മാറി നിന്ന് നമ്മുടെ ആൾക്കാർ ഇങ്ങോട്ട് പിടിക്കും.
എന്നാ പിടി, കറി ചെയ്ത് പിടിച്ചേ.
അത് മേടിച്ചു വെച്ചോ. ആ,
ഓ,
പിടിക്ക്, പോയി ഇടിക്ക്, ഇടിക്ക്.
അത് അവിടെ വെച്ചാ മതി, അവിടെ വെച്ചാ മതി.
എടുത്ത്
ഇനി വാ,
ഇയാളെന്ത് തിരുവാതിര കളിക്കണം?
ചോദിക്കണോ?
പോയി തടയ്.
പിടിക്ക്.
നോക്കി നിൽക്കാതെ വാങ്ങിക്ക്.
ആഹാ, ഏ
എടാ, എന്തോ അതിന്റെ പേര്?
ഭീമൻ.
ഭീമനോ?
ആ
ഞാൻ വിളിക്കത്തില്ല, ഭീമന് തന്നെ നാണക്കേടാവും.
എന്നാ ബാക്കിയുള്ളോടി തള്ളന്നെ ഇറക്കട്ടെ.
അവരിറക്കട്ടെ.
ഇവിടുന്ന് കിട്ടണ നക്കാപ്പിച്ച് ഞങ്ങളുടെ പാർട്ടിക്ക് വേണ്ട അല്ലേ?
അല്ലേ?
അയ്യോ റാഹേലെ വേണ്ട.
നീ എന്നാടാ വിളിച്ചേ? എന്നാടാ വിളിച്ചേ? നീ എന്നതാണ് എന്നെ വിളിച്ചേ?
അല്ലല്ലോ, അയ്യോ അയ്യോ റാഹേലെ, റാഹേലെ വേണ്ട വേണ്ട.
നീ എന്തുവാന്ന് എന്നെ വിളിച്ചേ?
അടങ്ങ് അടങ്ങ്.
ഏ
അതെ, മണിയടിച്ചത് നന്നായി.
ആ
വിട്ടോ സഖാവ്, വിട്ടോ.
ആ
തേക്കന്തടത്തിൽ മാത്തൻ ഭാര്യ റാഹേൽ. കോട്ടയം ഡി സിയിൽ വിളിച്ച് ചോദിച്ചാ മതി. ഏ അത് പിന്നെ എഴുതരാം.
ഒരു പേന ഉണ്ടാവും, ഒന്ന് എഴുതിയെടുക്കാൻ ആണല്ലേ?
ഓ, എഴുതാനാരും എഴുത്തച്ഛന്റെ പേരക്കുട്ടിയാ.
വാ വാ പോവാ.
പേര് ഭീമൻ എന്ന് പറഞ്ഞപ്പോഴേ സംഗതി കുളമായി. എത്ര കാലം കൊണ്ട് ഞാൻ സഖാവിനോട് പറയുന്നു ഈ പേരൊന്ന് മാറ്റാൻ.
ഒരു മിനിറ്റ് ട്ടാ, നിങ്ങളേറിയ
ആ ഏ ഞാനല്ലേ ആദ്യം കയറുന്നത്?
അവര് കയറട്ടെ.
ആ എന്നാ പാവങ്ങള അവര് കയറട്ടെ. ആ ഒതുക്കിരി ഒതുക്കിരി. ആ ഏ ഞാൻ കയറട്ടെ സഖാവ്.
ആ വിട്ടോട്ടാ. ഏ കേറല്ലേ, അവിടെ നിന്നോ, ഓടി വന്നാ മതി.
ഓടാനോ?
പേര് മാറ്റണോ അല്ലേ? മാറ്റി തരാട്ടാ.
പതിയെ.
അയ്യോ എന്റെ സ്കൂട്ടി.
എത്രയായി?
ഈ തള്ള ഇവിടെ എത്തിയോ? നോക്കണ്ട നോക്കണ്ട ട്ടാ, നോക്കരുതേ,
സഖാവ് എന്തിനാ പേടിക്കുന്നത്? ഞാനല്ലേ സഖാവിന്റെ കൂടെ ഉള്ളത്.
അതാണ് എന്റെ പേടി.
ആ ശരി, വാ മക്കളെ.
തല ഉഞ്ചു തല ഉഞ്ചു, കള്ളന്മാരോട്ട് നടക്ക്. ആ ആ അതാ മാധവേട്ടൻ്റെ മക്കളല്ലേ, അവരെന്താ ഇവരോടാ?
ആന്നേ. ആ സഖാവ് അവിടെ വന്നേ, ഞാൻ ഇപ്പൊ വരാം.
ഏ
അമ്മച്ചി, അമ്മച്ചി അവിടെ
ആ
ഷോ, ഈ മണ്ടം കൊളാക്കി.
വന്നേ. അമ്മച്ചി
എടാ കിളവാ, തനിക്ക് എൻ്റെ അപ്പൂപ്പൻ്റെ അപ്പൻ്റെ പ്രായമില്ലേ? എന്താ തന്റെ പ്രശ്നം? ഏ എടാ ഭീമസേന, നിന്റെ കൈക്ക് എന്നാ പറ്റിയതാ?
ഓ ഉറുമ്പ് കടിച്ചതാ.
ആ
ചുമ്മാതാ ഒരു പെങ്കൊച്ചിനെ വളയ്ക്കാൻ നോക്കിയതാ.
ഏ മണ്ടം ഗുണാപ്പി ഉണ്ണിക്കുട്ടൻ ചേട്ടാ ഇവിടെ വന്നേ.
ആഹാ, ആണ്ട് മണുണാപ്പി വിളിക്കുന്നു.
വാ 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 വാ.
ചെല്ലിയല്ലേ, നമുക്ക്.
കൈ പിടിക്കണ്ട, ഒരു മണ്ടത്തരം പറഞ്ഞിട്ട് വേഗം വന്ന് എനിക്ക് പൊറോട്ടയും ബീഫ് റോസ്റ്റും വാങ്ങിത്താ. ഇല്ല ഞാൻ ഇടിക്കും പാർട്ടി ഓഫീസിലിട്ട്.
അല്ല സഖാവ്, അതിന് പിന്നെ പിരിക്കാൻ തുടങ്ങി.
ആ
ആ ഭീമൻ ചേട്ടനോ?
ആ ആ അല്ല, ഇന്ന് പൊതു അവധി കാരണം ഗൗതമി ഇവിടെ തന്നെ ഉണ്ടാവുന്ന ഞാൻ ഊഹിച്ചു.
എന്താ വിശേഷം? അല്ലേലും ഊഹിക്കാൻ ഭീമൻ ചേട്ടൻ മിടുക്കനാണല്ലോ.
Thank you. ഞാനിവിടെ ഇരുന്നോളാട്ടോ, ചായ ഒന്നും വേണ്ട.
ആ ഏ
അതെ, എനിക്ക് സീറ്റില്ലേ?
അടുത്ത ഇലക്ഷനാ രാവിലെ ഇരിക്കും.
അതൊന്നും വേണ്ട, കമ്മീഷൻ കറക്റ്റ് കിട്ടിയാ മതി.
അമ്മയില്ലേ ഗൗതമി?
ഉണ്ട്.
അമ്മേനൊന്ന് വിളിക്കൂ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു.
ഉം. അമ്മേ,
അമ്മേ.
ഏ
ദാ ഭീമൻ ചേട്ടൻ വിളിക്കുന്നു.
ദാ വരുന്നു. എന്താ മോളെ?
അറിയില്ല.
ഏ? എന്താ ഭീമ വിശേഷിച്ച്?
ഒരു കല്യാണാലോചനയാ.
കല്യാണാലോചനയോ? ആർക്ക്?
ദേ ഇരിക്കുന്നു ഭീമൻ. ഉം. കണ്ടാ ഞെട്ടിയത്. ദേ ഒരു ഞെട്ടലില്ലായിരിക്കുന്നു. പോവാണോ? ഇനി അകത്ത് പോയി ഞെട്ടാനായിരിക്കും.
അമ്മേ, എനിക്ക് ചായ ഇടുമ്പോ മധുരം കുറച്ച് മതിയേ.
എനിക്ക് മധുരം കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
അന്നാ ഏകത്തിൽ പഞ്ചസാര എടുത്ത് കൊടുക്ക, വിഴുങ്ങട്ടെ.
കാണിച്ചു തരുന്നുണ്ട്. എന്തുവാടി ഇത്?
ഉം.
വെച്ചിട്ടുണ്ട്, പറഞ്ഞുവിടാൻ നോക്ക്.
കാണാൻ ഗൗതമേക്കാൾ പ്രായക്കുറവായിട്ട് തന്നെ തോന്നുമെങ്കിലും പ്രായത്തിൽ ഞാനാണല്ലോ മൂത്തത്.
ഏ
പിന്നെ നമ്മൾ തമ്മിലുള്ള ഇരിപ്പ് വേഷം വെച്ചിട്ട് ഞാൻ പുറത്തു പോയി പെണ്ണാണത് ഗൗതമയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ?
അതെ സത്യം.
അത് മാത്രമല്ല, പിന്നെ പാർട്ടിയിലെ എന്റെ സ്വാധീനം വെച്ചിട്ട് ഞാൻ ഏത് നിമിഷവും M L A M P ആവാലോ.
ആ ആ
പിന്നെ പെണ്ണ് കാണാൻ സമയം കിട്ടിയെന്ന് വരില്ല. അതാ ഞങ്ങൾ ഓടിപ്പിടിച്ചുകൊണ്ട് പോകുന്നത്.
ചേട്ടൻ എം എൽ എ ആവുന്ന ഞാൻ മിക്കവാറും സ്വപ്നം കാണാറുണ്ട്.
ആ ആ നാക്കൊന്ന് കാട്ടി.
ഉം. ഏ.
അയ്യോ, എന്തെന്നോട് നേരത്തെ പറയാഞ്ഞേ?
സത്യം പറയാലോ, എനിക്ക് ഭീമൻ ചേട്ടനെ ഭയങ്കര ഇഷ്ടാ.
ആ സത്യം പറഞ്ഞാ മതി.
കൊച്ചു കള്ള.
ഞാൻ ഇവളുമാരോട് പറയാറുണ്ടെന്നേ, ഭീമേട്ടനെ പോലെ ഒരാങ്ങളുണ്ടെന്ന് പറയുന്നത് തന്നെ നമുക്കൊരു ബലമാണ് അല്ലേ?
നിങ്ങൾ തമ്മിൽ ഇങ്ങനൊരു ബന്ധമുള്ള കാര്യം എന്നോട് പറഞ്ഞായിരുന്നോ?
തന്നെ ഞാൻ
എനിക്കിത് അറിയത്തില്ലായിരുന്നു കേട്ടോ. ദോ അദ്ദേഹവും പറഞ്ഞില്ല.
അതിന് ഇങ്ങനൊരു ബന്ധമുണ്ടെന്ന് എനിക്കും അറിയത്തില്ലല്ലോ.
അയ്യോ, ഉണ്ണിച്ചേട്ടൻ അറിയത്തില്ലേ? ഇതിന്റെ സ്വന്തം ജ്യേഷ്ഠനാ.
വാ പോകാ.
അയ്യോ ഭീമേട്ടൻ പോവാണോ?
എനിക്ക് പാർട്ടി കമ്മിറ്റി ഉള്ളതാണ്.
അയ്യോ ഭീമേട്ട പോവല്ലേ, ചായ കുടിച്ചിട്ട് പോവാം. അമ്മ ചായ എടുത്തേ.
ചായയും പരിപാടിയൊക്കെ ആ പാർട്ടി ഓഫീസിൽ കിട്ടും. വാടോ
മോളെ, ആങ്ങളും കൂട്ടുകാരും പോവാ.
വാടോ, ഞാൻ പോവാ.
അയ്യോ, പെട്രോൾ അടിക്കാൻ പൈസ തന്നിട്ട് പോ.
ആ പൈസയൊന്നുമില്ല, താൻ തള്ളിക്കൊണ്ട് പോയാ മതി.
സഖാവേ, ഈ വക്കീലിനോടും ഡോക്ടറോടും പ്രത്യേകിച്ച് ബ്രോക്കറിനോടും കള്ളം പറയാൻ പാടില്ല. സത്യം ഉണ്ടേ പറയൂ.
പറയാം. പിടിച്ചോണ്ട് വലിയ മിനിറ്റ് താടിക്കാൻ തീയിടും. ആ മനുഷ്യൻ വെറുതെ
ഒരു കണക്കിന് ഈ എറണാകുളം വീട്ടിൽ നിന്ന് പെണ്ണ് കെട്ടാൻ ഒരു ബിസ്ക്കറ്റ് പോലും തന്നില്ല.
എടോ മുതുകളവാ, അവന് പെണ്ണ് കിട്ടാഞ്ഞിട്ട് നിനക്ക് ബിസ്ക്കറ്റ് പോടുന്നു. പഞ്ചാര ബിസ്ക്കറ്റ് താൻ ഷുഗർ വന്ന് ചാവും. അയ്യോ എവിടെ പോണ്? താൻ നടന്നു പോയാ മതി, ഞാൻ വേറെ വഴിക്കാ. പോടോ.
എടോ തന്റെ പുറമെ കാലിയാണ്.
മക്കളെ മാറിക്കോ, ഞാൻ മൊത്തം ഞെട്ടിയിരിക്കുക. ആ
എടോ ഞാനിത് ബില്ല് ചെയ്യാം. ഒരു കണക്കിന് ഞാനെന്നാ പണ്ടറ, ഞാനെന്തിനാ അങ്ങോട്ട് പോകുന്നത്? എന്റെ വഴി ഇതല്ലേ.
അവിടെ.
പോട്ടെ, നേരെ പോട്ടെ.
ഹലോ, എങ്ങോട്ടായി റീത്തൊക്കെ പിടിച്ച്? ഏ എങ്ങോട്ടായിട്ടാ? എടാ ബിനീഷേ, ആ റീത്തും മാലയും വാങ്ങിച്ചേ.
ബൊക്കയും മാലയും.
അനന്താ, ചെല്ലപ്പൻ സാറിന് സൈഡ് കൊടുക്ക്, സാറ് പോട്ടെ അല്ലേ? ഇറങ്ങി ചെല്ലപ്പൻ സാറേ. ആ
മോനെ, ഇപ്പൊ ഈ റീത്ത് ഇങ്ങോട്ട്, നിനക്കൊക്കെയുള്ള റീത്ത് ഞാൻ വേറെ എത്തിക്കാം. റീത്തും ബൊക്കയും തിരിച്ചറിയാൻ വയ്യാത്തമാര്. സഹാവേ, എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട്.
അനന്തേട്ടാ, ടൂൾസ് എടുക്കേണ്ടതായിരുന്നു.
കാര്യം പറയാനാ ഇവിടെ വന്നേ. സഹാക്കളെ, നമുക്ക് ഈ വടിയും കുന്തൊന്നും വേണ്ട, എല്ലാരും എടുത്ത് കളഞ്ഞു.
കള.
കള.
കളയടോ.
കള.
അങ്ങോട്ട് കള.
നമുക്ക് നല്ല കയ്യാങ്കളി മതി. ഏ അതെങ്ങനെയുണ്ടാവും?
ചൂട്ടയടി.
ആ അത് മതി.
അത് മതി.
എന്താ വരവിന്റെ ഉദ്ദേശം?
സഖാവേ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല.
ഓ, ആ വേണ്ട, നമുക്ക് വേറെ ഉദ്ദേശിക്കാം. ആ അപ്പൊ നടക്കൂലോ.
ഓ
സഖാവേ, രണ്ട് സാക്ഷികൾ വേണം.
ആ ആ ഒന്നാം സാക്ഷി ഞാൻ, രണ്ടാം സാക്ഷി ദേ ഉണ്ണിക്കുട്ടൻ.
രക്തസാക്ഷി ആകാനാണ് ഞാനില്ല.
എടാ എന്നാ നോക്കി
അടിക്കണ അടിക്ക്, ആ മുടിയുള്ളവനെ ആദ്യം അടിക്ക്.
ശരി സഖാവേ, ഇവരെ ഞാൻ നോക്കിക്കോളാം.
ചെല്ലേ. ആ വാ വാ, ചെല്ല് ചെല്ല്.
തള്ള അവരെയും കൊണ്ട് എങ്ങോട്ടാണ് കേറി പോകുന്നത്? എടാ പോയി അമ്മാരെ പിടിയടാ അമ്മാരെ.
ആ അടിക്ക്.
എടാ നീ അവനെ ഉമ്മ വെക്കേണ്ട, വലിച്ച് താഴെ ഇടാനെ.
സാക്ഷികളെ കിട്ടി മാഡം, സാക്ഷികൾ എത്തിയിട്ടുണ്ട്.
ആ എല്ലാരും മാറ്, എല്ലാരും മാറ് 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 മാറ്.
മോനെ അവരെ തന്നെ
പേന പേന, സാക്ഷി സാക്ഷി.
നിക്കടോ, കല്യാണം കഴിഞ്ഞിട്ടില്ല. ഗൗതമി ഒപ്പിട്.
എടാ ഭീമ, മാറി കൂടെയുള്ള തൊരപ്പനെ കൂട്ടി ഇറങ്ങി വാടാ.
എന്താടാ തന്നെ വിളിക്കണത്?
എടാ ബിനീഷേ, എടാ അവനെ വിടരുത്. എടാ ഉണ്ണി, കൊടുക്കടാ അവനിട്ട്.
പിന്നെ മാഡം, ഇനി വെയിറ്റ് ചെയ്യാൻ സമയമില്ല. പുറത്ത് പൊരിഞ്ഞ അടിയടക്കാണ്. സാക്ഷികൾ ആദ്യം ഒപ്പിട്ടെന്ന് വെച്ചാൽ ഒരു ചുക്കം പറ്റാൻ പോണില്ല. ഒപ്പിട് ഒപ്പിട്.
സാറിന്റെ പേര് എഴുതിക്കോ.
ആ okay, all the best, all the best. Laddu രണ്ടെണ്ണം മാറ്റി വെച്ചേക്കെ, ഞങ്ങൾ പിന്നെ വന്നിട്ട് കഴിച്ചോളാം.
ആ നിങ്ങൾ വാ, ഒപ്പിട്.
ഉണ്ണിക്കുട്ടാ വേഗം വാ.
എടാ വേട്ടവളി, അത് നമ്മുടെ ടീമാടാ. എടാ അവനെ പോയി പിടിക്കണം.
എന്റെ അമ്മ, ഇത് എന്തൊരടിയാടോ.
സഖാവേ വന്നേ, നമുക്കൂടെ പോയി തല്ലുകൊള്ളാവുന്ന.
മിണ്ടാതിരിടോ, ആണെങ്കിൽ ഇരിക്കട്ടെ, പാർട്ടി ഓഫീസിലോട്ട് വിളിക്കാം. ആ ഹലോ, അവിടെ എത്ര പേരുണ്ട്? പത്ത് പേരാ. എന്ത് ചെയ്യണം? ക്യാരംസ് കളിക്കണം. ആ ഒരു പണി, ഓട്ടോറിക്ഷ വിളിച്ചിട്ട് എത്ര വേഗം ഇങ്ങോട്ട് പോരും. അടി അടക്കണ അടി.
സഖാവേ ഉന്തുവണ്ടി പോരെ സഖാവേ.
ഒരു ആംബുലൻസ് വിട്ടേ. എന്തുകൊണ്ട് തന്റെ ആരും ചത്തിഞ്ഞ ആശുപത്രി കൊണ്ടുപോട്ടെ, ഇല്ലെങ്കിൽ അവന്മാര് നാളെ ഹർത്താൽ വിളിക്കും.
സഖാവേ ആ പൈലിയുടെ ആക്രാന്തം കണ്ടു.
അതെ, അവനെ പാർട്ടിന്ന് പുറത്താക്കണം, ഇല്ലെങ്കിൽ അവൻ എന്റെ തലയിൽ കയറും. മനസ്സിലായ? ആ
അവൻ കൊള്ളാം കേട്ടോ.
അങ്ങനെ പോരട്ടെ.
അനന്തേട്ടാ പോയി കല്യാണം തടയി.
കല്യാണമൊക്കെ നമ്മൾ മുടക്കിയിരിക്കും. ആഹാ, നല്ല കാവ്യാത്മകമായിട്ടുള്ള അന്തരീക്ഷം. പൊളി. പോരട്ടെ, കേറട്ടെ. ഇത്രയും നല്ലൊരു അടി ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഹോയ് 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 ഹോയ്.
നീ അനന്തര നേരെ കൈ വെക്കടാ. നീയേ കുറച്ച് അഹങ്കാരം തീർക്കടാ എല്ലാത്തിനെ. എടാ ഭീമ, ഇറങ്ങി വാടാ.
ഇല്ല വരൂല, പോടാ.
നിന്റെ ഒറ്റ ഞാൻ വെറുതെ വിടൂല.
പിന്നെ ഇറങ്ങിച്ചല്ല ഉണ്ണിക്കുട്ടൻ മതിയാ.
നിനക്ക് അടിക്കാൻ വരുമ്പോഴെങ്കിലും ജട്ടിയിട്ട് വന്നൂടെ?
ഓഫർ വരുമ്പോ ഞാൻ എടുത്തോളാം.
തീർത്തു വിടണ്ട എല്ലാത്തിനെ. എന്നെ നോക്കിക്കടാ, വലിച്ചടിക്കടാ അവനെ. യുദ്ധത്തിൽ പിന്നീന്നൊന്നും അടിക്കാൻ പാടില്ലെന്ന് അറിയില്ല. എടാ ഉണ്ണി, അവനെ ചവിട്ടി എല്ലോടിക്കടാ അവനെ. എടാ ഭീമ, കണ്ടോടാ ഞങ്ങളുടെ പിള്ളേരുടെ ഗുണം.
ആ, അതെ, കണ്ട് കണ്ട് കണ്ട്.
എല്ലാ പട്ടിക്കോട്ടറാ ഒരു ദിവസം, മനസ്സിലായോ?
അയ്യോ
എടാ നായിന്റെ പട്ടി മോനെ. അയ്യോ ചോര.
എന്നാ പറ്റിയാണ്?
എന്നെ പട്ടി കടിച്ചടാ. എവിടെ? ആരെങ്കിലും എന്നെ ആശുപത്രി കൊണ്ടുപോടാ.
അപ്പൊ അവിടെ കല്യാണം മുടക്കണ്ടേ നമുക്ക്?
പിന്നെ കല്യാണം മുടക്കാൻ പോണ്, അവനിരിക്കാൻ പറ്റണ്ട ആദ്യം.
എടാ ബിനീഷേ, ആ ബോട്ട് എടുക്കടാ.
കൊണ്ടു പോടാ.
അനന്തേട്ടാ, അനന്തേട്ടന് ഒരു കുമ്മിന് വേണ്ടിട്ടല്ലേ ഞാൻ ആ ബോട്ടെല്ലാം മണിക്കൂർ വാടകയ്ക്ക് വിളിച്ചോണ്ട് വന്നത്. അതെല്ലാം പറഞ്ഞു വിട്ട് ഇനി എങ്ങനെ പോണത്?
ആരെങ്കിലും കേറ്റിട്ട് എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടുപോടാ തെണ്ടികളെ.
ഓ, ഏതെങ്കിലും ഒരു വണ്ടി വിളിയടാ.
ഇനി നമുക്ക് ഇറങ്ങാം, അല്ലെങ്കിൽ ഒരു മര്യാദയില്ല. വാ.
അനന്തിട്ട് വരയ്ക്കുന്നുണ്ടല്ലോ, ഇത് കടിച്ചത് പേപ്പട്ടിയാണോ?
ഈ തെണ്ടിന് ആരെങ്കിലും ഒന്നെടുത്ത് ആറ്റിക്കളയടാ.
അതെ അതെ അതെ.
അയ്യോ,
ശത്രു ആണേലും കുണ്ടിക്ക് പട്ടി ഓടിച്ചാലും പിന്നെ നമ്മളൊന്നും ചെയ്യാൻ പാടില്ല, അത് ശരിയല്ല. ഉണ്ണിക്കുട്ടാ, നമ്മുടെ ഓട്ടോ കയറ്റി ഇവര് വിട്ടോ.
സമാധാനമായി.
ചെല്ല്.
ഭീമ, നിനക്കൊരു കോടി പുണ്യം കിട്ടും.
അത് നിന്റെ അച്ഛനോട് കൊടുത്താ മതി.
എടാ പോടാ.
ഓ, എന്തൊരു കടിയാണ് കടിച്ചത്. ആ ഓട്ടോ കൂലി അവന്മാരുടെ കയ്യിൽ നിന്നാണ് വാങ്ങണേ.
അതേ കൊടുത്തോളാം.
എന്നെ ആദ്യം കേട്ടടാ.
ഡാ ശങ്കു, ശങ്കു പോലെ നിന്നോടൊരു മെയിൻ കാര്യം പറയാനുണ്ട്. അവിടെ നിന്നേ.
നീ എന്നെ ഇരുത്താൻ നോക്കണ്ടാ. ചന്തയ്ക്ക് കാറ്റടിച്ചപ്പോ എന്താ സുഖം.
എന്തുണ്ട് വിശേഷം? സുഖമാണോ? മേലെ എന്റെ വാളിൽ ഏതിലും വീട്ടിൽ നിന്നെ കണ്ടാലുണ്ടല്ലോ, നിന്റെ വീട്ടിൽ പോലും നീ കയറി പോരുത്, മനസ്സിലാ?
കാണില്ല.
മുട്ടാലേ തല്ലി ഓടിക്കും.
സഖാവേ, കലക്കി കലക്കി. ഭീമൻ സഖാവ്.
ഒന്നും മിണ്ടാതിരിയടോ.
ഇപ്പോഴാണ് നീ ശരിക്കും ഭീമനായത്. ഇനി ഞങ്ങൾക്ക് ധൈര്യമായിട്ട് മോളെ കൊണ്ട് പാലേക്ക് പോകാമല്ലോ. അയ്യോ, വിഷമിക്കൊന്നും വേണ്ട. മാത്തച്ചാന്റെ കല്ലറെ കൊണ്ടുപോയി മോളെ ഒന്ന് കാണിച്ചിട്ട് ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങ് തിരിച്ചു വരും.
നിങ്ങൾ ധൈര്യമായിട്ട് പോ. ഞങ്ങളും ഞങ്ങളുടെ ആൾക്കാരൊക്കെ ഇവിടെ തന്നെ ഇല്ലേ. പിന്നെ ഈ കുട്ടികൾക്ക് അപ്പൂപ്പനായിട്ട് ഇയാളുണ്ട്.
അപ്പൂപ്പൻ കൊള്ളാം.
ആ ശരി, ശരി.
പോയിട്ട് വരാം.
ശരി.
മധുരാനന്ദം ഈ ബന്ധം ഇഴചേരുന്നേ, സോമമാനാഗന്ധം ആ ബന്ധം ഒഴുകിയിടുന്നേ.
ഇവിടല്ല, പോയിട്ട് വരാം.